2024 ഫെബ്രുവരി മാസത്തിൽ കിരീടം വയ്ക്കില്ല എന്നേ ഉള്ളൂ. പക്ഷേ രാജാവിനെ പോലെ ജീവിക്കുവാനുള്ള എല്ലാ സുഖസൗകര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് എത്തിച്ചേരും. 5 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരുന്നത്. വളരെ അനുകൂലമായ സമയം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം, കാര്യതടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം, നിങ്ങളുടെ ദാരിദ്ര്യം ഒക്കെ മാറുന്ന സമയം, അലസത മാറുന്നു, ബുദ്ധി വർദ്ധിക്കുന്നു, ഒത്തിരി ഒത്തിരി സമൃദ്ധിയിൽ പോകുന്നു, സന്തോഷം ഒരുപാട് അനുഭവിക്കുവാനുള്ള യോഗം ഈ 5 നക്ഷത്രജാതകർക്കും വന്നു ചേരും. ഗണേശ്വര മന്ത്രം ജപിക്കുക. ഗണേശ്വര മന്ത്രാഷ്ടകം ജപിക്കാൻ അറിയില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓം ഗണേശായ നമഃ എന്നൊന്നു ചൊല്ലിയാൽ മാത്രം മതി. നിങ്ങളുടെ ദാരിദ്ര്യം പമ്പ കടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ശത്രുദോഷങ്ങളൊക്കെ മാറണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിൽ. അവിടെ ശത്രുസംഹാര പൂജ നടത്തണം. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറണം. തനിക്കെതിരെ എന്തെങ്കിലും ആഭിചാരക്രിയകൾ ആരെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയെടുത്ത് വേണം മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ നന്നാവുന്നത് ഒരുത്തനും ഇഷ്ടപ്പെടില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് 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 കഷ്ടതകൾ വന്നു ചേർന്നിട്ടുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റിയെടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. രോഗശാന്തി ഉണ്ടാകണം. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരണം. എല്ലാവരെയും പോലെ ഒന്ന് അന്തസ്സായിട്ട് ജീവിക്കണം. ഒത്തിരി ഒത്തിരി അഭിവൃദ്ധി വന്നു ചേരണം. മനോബലം ഉണ്ടാകണം. ഐശ്വര്യം വന്നു ചേരണം. അഭിഷ്ടസിദ്ധിയുണ്ടാകണം. സർവവിഘ്ന നിവാരണവും ഉണ്ടാകണം. അതിന് ചില പ്രാർത്ഥനകളുണ്ട്, അതിന് ചില വഴിപാടുകളുണ്ട്. അതൊക്കെ ചെയ്ത് മുന്നോട്ട് നീങ്ങിയാൽ തീർച്ചയായും ഈ പറയുന്ന 5 നക്ഷത്ര ജാതകർക്ക് ഇനി ഏറ്റവും മികച്ച രീതിയിൽ ജീവിക്കാം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ചെങ്കോലും വേണ്ട കിരീടവും വേണ്ട, പക്ഷേ രാജാവിനെ പോലെ നമുക്ക് ജീവിക്കണം. എവിടെയും ബഹുമാനം കിട്ടണം, എവിടെയും നല്ല അന്തസ്സായിട്ട് ജീവിക്കണം, നല്ല വസ്ത്രങ്ങൾ അണിയണം, നല്ല വീട്ടിൽ കഴിയണം, മനസ്സമാധാനം വേണം, സന്തോഷം വേണം.
ഒരുപാട് ഒരുപാട് കോടീശ്വരനാകണമെന്നില്ല, പക്ഷേ അവിടെ ഒരു സമാധാനമുണ്ടെങ്കിലോ? അതാണ് ഈ 5 നക്ഷത്ര ജാതകർക്ക് ഇനി വേണ്ടുന്നത്. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞതല്ലേ, ഒരുപാട് ദുഃഖങ്ങൾ പേറി ജീവിച്ചതല്ലേ, ഇനി മാറ്റത്തിൻ്റെ കാലഘട്ടമല്ലേ വേണ്ടുന്നത്. തീർച്ചയായും നിങ്ങൾക്കതിന് കഴിയും. അതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെ അനുകൂലമായ സമയമാണ്. കഴിവതും വാക്കുകൾ പാലിക്കുക. ലോട്ടറി ഭാഗ്യം വരെ നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധ്യമാകും. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ അബദ്ധമാകാതെ സൂക്ഷിക്കുക. ദേഷ്യമൊക്കെ കുറയ്ക്കുക. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. വീട്ടിലെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും, ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. എല്ലാ അഭിലാഷങ്ങളും പൂർത്തീകരിക്കുവാൻ കഴിയും. നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. ധനസമൃദ്ധി നിങ്ങളുടെ വീട്ടിൽ കളിയാടും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. വ്രതങ്ങൾ അനുഷ്ഠിക്കുക, മുന്നോട്ട് പോകുക. തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ധനപരമായിട്ടുള്ള നേട്ടമാണ് ഇതിൽ ആദ്യത്തേത്. അശ്വതി നക്ഷത്രജാതകർക്ക് നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം നേതിച്ച് പ്രാർത്ഥന നടത്തുക. സാധ്യമല്ല എങ്കിൽ തീർച്ചയായും ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തിയേക്കുക. വിജയം ഉറപ്പാണ്, ഭാഗ്യം ഉറപ്പാണ്. അടുത്ത നക്ഷത്രത്തെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം മകീരമാണ്. കുശാഗ്രബുദ്ധി തീരെ ഇല്ലാത്ത ഒരു നക്ഷത്രം. ആരെയും അമിതമായി വിശ്വസിക്കും. പല ചതിവുകളും പല പ്രാവശ്യം ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. പല അബദ്ധങ്ങളിലും ചെന്ന് ചാടിയിട്ടുണ്ട്. ബാല്യകാലത്തെ ക്ലേശത്തിന് ശേഷം 32 വയസ്സിന് ശേഷം വലിയ ഒരു ജീവിത സൗഖം കെട്ടിപ്പടുത്തുവാൻ ഇവർക്ക് കഴിയും. പൊതുവെ ഐശ്വര്യവതികളാണെങ്കിലും കുടുംബജീവിതം അസംതൃപ്തി നിറഞ്ഞതായിരുന്നു ഇവരുടേത്. ചൊവ്വയിൽ ആരംഭിക്കുന്ന ദശാകാലം രാഹുദശ, വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുദശ എന്നീ ക്രമത്തിൽ തുടർന്നു പോകുന്നു. മകീര നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യമാണ്. തീർച്ചയായും ഇവർ രക്ഷപ്പെടും. ഇവർ പൂജാമുറിയിൽ ഒരു പച്ചക്കർപ്പൂരം വെച്ച് പ്രാർത്ഥന നടത്തുക. പച്ചക്കർപ്പൂരം സരസ്വതീ ദേവിയുടെ പടത്തിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ രാഹു ആയതുകൊണ്ട് എന്തും ആരോടും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവമായിരിക്കും.
ഇവർ ആരുടെയും മുന്നിൽ തലകുമ്പിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. വിവാഹത്തിനു ശേഷമായിരിക്കും ഇവർക്ക് എല്ലാ അഭിവൃദ്ധികളും വന്നു ചേരുന്നത്. ഇനി ധന അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക. വിവാഹ കാര്യത്തിൽ അനുകൂലമായ ഒരു തീരുമാനമുണ്ടാകും. പ്രതീക്ഷിക്കുന്ന പല കാര്യത്തിലും വിജയം സാധ്യമാകുന്ന സമയമാണ്. മനോദുഃഖമൊക്കെ മാറി സുഖം കൈവരും. കഴിവതും എതിർപ്പുകൾക്കെതിരെ പോരാടാതിരിക്കുക. കഴിവതും പൊരുത്തപ്പെട്ട് പോകുക, ഇണങ്ങി പോവുക. വലിയ നേട്ടങ്ങളുണ്ടാകും. പല തീരുമാനങ്ങളും മാറ്റിവെക്കേണ്ടി വരും. ഒന്നും ജീവിതത്തെ ബാധിക്കുന്ന കാര്യമായിരിക്കില്ല. സമൃദ്ധിയോടെയും സന്തോഷത്തോടു കൂടിയും ജീവിക്കുവാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂയമാണ്. കടബാധ്യതകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജാമ്യം നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോവുക. കടം വാങ്ങി ഒരു ബിസിനസ്സിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതു കാര്യത്തിലും വിജയം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധ്യമാണ്. ഇനി നിങ്ങളുടെ സമയമാണ്. അപകീർത്തിക്ക് ഇടയാവാതെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ സമ്പാദനം, സൗഭാഗ്യം എന്നിവ സിദ്ധിക്കും. രക്ഷപ്പെടും എന്ന് ചുരുക്കം. എല്ലാവരോടും ആ സംശയദൃഷ്ടിയോട് പെരുമാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. സംശയദൃഷ്ടി അല്പം കൂടുതലാണ് പൂയ നക്ഷത്രത്തിന്. അത് വേണ്ട, അല്പം മയത്തിലൊക്കെ പെരുമാറുക. ഇനി നിങ്ങളുടെ സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. രക്ഷപ്പെടും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം മഖമാണ്. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ലക്ഷ്യം നേടും. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോകുക. ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറ്റാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടം മറക്കുക. ഇനി നിങ്ങളുടെ പരിശ്രമം വിഫലമാകില്ല. എല്ലാ രീതിയിലും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്ക് അർഹമായ രീതിയിലുള്ള അംഗീകാരം ഉറപ്പായും ലഭിക്കും. കഷ്ടതകളൊക്കെ താൽക്കാലികം മാത്രമാണ്. രക്ഷപ്പെട്ടിരിക്കും. രോഗദുരിത സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ പോകും. ഒന്ന് പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന ഒരു സങ്കടം നിങ്ങളിൽ പലപ്പോഴുമുണ്ട്. അതൊക്കെ ഈശ്വരൻ കേൾക്കുന്നുണ്ട്. ധൈര്യമായിരിക്കുക. നിങ്ങളുടെ ആപത്തുകളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ഗ്രഹസ്ഥിതി വളരെ അനുകൂലമാണ്. രക്ഷപ്പെടും, ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.